അടുത്തതായി വേദിയിലേക്ക് ഹംസ ചെമ്മാനം അവർകളെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഇതായിരുന്നു ഫോണ്. വെച്ചോ. ബഹുമാന്യരെ, സ്നേഹിതരെ, സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, പറയാൻ തീരെ താല്പര്യം ഉണ്ടായിട്ട് വന്നതല്ല, കേൾക്കാനാണ് രസം. രണ്ട് തവണ ഞാൻ ഈ ജോസേട്ടനെ കണ്ടിട്ടുണ്ട്. ഒരു അട്ടപ്പാടിയിൽ വെച്ചിട്ട് പിന്നെ ഒരിക്കൽ പാലക്കാട് വെച്ച്. മൂപ്പർ എന്നോടൊരു കാര്യം പറഞ്ഞു, അപരന്റെ ശബ്ദം സംഗീതം പോലെ ആസ്വദിക്കുക എന്നുള്ളത് നല്ലൊരു ആശയമായിട്ട് എനിക്ക് തോന്നി എന്നുള്ളതാണ്. അപ്പം ഇങ്ങനെ എല്ലാവരും പറയുമ്പോൾ അതിങ്ങനെ സംഗീതം പോലെ ഇരുന്ന് ആസ്വദിക്കുമായിരുന്നു. അതിനാണ് നമ്മൾ മഹതി ഭംഗം വരുത്തിയിട്ട് സ്വാഗതം പറയാൻ ക്ഷണിച്ച് ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നത്. ഓക്കെ, രാവിലെ തന്നെ നല്ല കേൾക്കലാണ് കേട്ടെന്നുള്ളതാ. ഏതോ ഒരു സ്ത്രീ അതിന്റെ കുട്ടീനെ ആസ്പത്രിയിൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്, ജില്ലാ ആസ്പത്രിയിൽ. അപ്പോൾ അവർ ഇന്നലെ മരുന്നൊക്കെ കുറിച്ച് കൊടുത്തു, അതിന് പൈസ ഒന്നും ഉണ്ടായില്ല. അങ്ങനെ അത് എവിടുന്നോ പലിശക്കാരത്തൊക്കെ പോയി പൈസയൊക്കെ വാങ്ങി ഭർത്താവിലേക്ക് രാവിലെ മരുന്ന് വാങ്ങാൻ വേണ്ടി കൊടുത്തയച്ചു. അയാൾ അതും കൊണ്ട് പോയി തോന്നുന്നു. അയാളെ വിളിച്ചപ്പോൾ വിളി കിട്ടിയത് എനിക്കാ. നല്ല തെറി, പൂര തെറി എന്നുള്ളത് നല്ല ഇന്ന് കേട്ടു. നമ്മളെന്താണ് നമ്മൾ കാഴ്ചപ്പാട് അങ്ങനെയാണല്ലോ, അപരന്റെ ശബ്ദം സംഗീതം പോലെ ആസ്വദിക്കണമല്ലോ. അപ്പൊ അത് നല്ല തെറിയാ പറയുന്നത്. കാരണം അതിന്റെ കുട്ടിക്ക് ഇന്നലെ മുതൽ മരുന്ന് കിട്ടാതെ പ്രയാസത്തിൽ അത് എവിടുന്നോ പോയി കടമൊക്കെ വാങ്ങിയിട്ട് പൈസയൊക്കെ ഉണ്ടാക്കി ഭർത്താവിനടുത്ത് മരുന്ന് വാങ്ങാൻ വേണ്ടി കൊടുത്തപ്പോൾ അയാൾ അതുകൊണ്ട് പോയിരിക്കുകയാണ്. അപ്പം പിന്നെ തെറി പറയാതിരിക്കുമോ? സന്ദർഭവശാൽ കേൾക്കുന്നത് ഞാനാണ്. ഒക്കെ ഇരുന്ന് കേട്ടു. അങ്ങനെ ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഞാൻ പറഞ്ഞു, പൊന്നാരപ്പങ്ങളെ, ഞാൻ നിങ്ങളെ ഭർത്താവുമല്ല, നിങ്ങളെ കുട്ടിക്ക് മരുന്ന് വാങ്ങി തരേണ്ട ഉത്തരവാദിത്വം എനിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ഇപ്പുറത്തുനിന്ന് ഭാര്യ പറയല്ലേ, ആ അത് ശരി, അങ്ങനെ കുട്ടീനെ ആസ്പത്രിയിൽ ഇട്ടിട്ട് ഇവിടെ വന്ന് നിൽക്കുകയാണെന്ന് പറ്റ രണ്ടാമത്തെ കേൾക്കല. അപ്പൊ ഈ കേൾക്കുക എന്നുള്ളത് രസകരമായ സംഗതിയാണ്. അപ്പൊ കേൾക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. പിന്നെ പറയിപ്പിക്കുന്നത് കൊണ്ട് പറയുകയാണ്. അങ്ങനെ പറയാതെ പോയാൽ അത് ഈ ആ സദസ്സിനോടും ഞാനേറെ പ്രിയപ്പെട്ട ഒന്നോ രണ്ടോ തവണ മാത്രം കണ്ടുപോയിട്ടുള്ള ഒരു നല്ല മനുഷ്യനെ കുറിച്ചുള്ള ആ ഓർമ്മകൾ പങ്കുവെക്കുന്ന ഈ വേദിയോടുമുള്ളൊരു അനാദരവാകും എന്നതുകൊണ്ട് മാത്രം പറയുകയാണ്. ജോസേട്ടനെ കുറിച്ച് ഒരു കവിത പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. തന്നാൽ കരയേറേണ്ടവർ എത്രയോ പേർ താഴത്തു പാഴ്ചേറ്റിൽ അമർന്നിരിക്കും, താനൊറ്റയിൽ ബ്രഹ്മപദം കൊതിക്കും തപോനിധിക്കെന്ത് ചാരിതാർത്ഥ്യം. കുമാരനാശാന്റെ വരികളാണത്. എനിക്ക് ഒന്ന് ഒരു വിട്ടുവീഴ്ചയൊക്കെ ചെയ്താൽ, ഒന്ന് വഴങ്ങിക്കൊടുത്താൽ, ശരി നിങ്ങളുടെ അഭിപ്രായങ്ങളോട് ഞാൻ യോജിക്കുന്നു എന്ന് പറഞ്ഞാൽ, നിങ്ങളോട് കലഹിക്കാതിരുന്നാൽ എനിക്കെന്തെങ്കിലുമൊക്കെ ആവാം, പഞ്ചായത്ത് പ്രസിഡന്റ് ആവാം, MLA ആവാം, MP ആവാം, ഇതൊന്നും ആവാണ്ട് അങ്ങനെ അതിന്റേതായ സുഖ സൗകര്യങ്ങളും സൗഭാഗ്യങ്ങളും ഒക്കെ തിരസ്കരിച്ചുകൊണ്ട് തന്നാൽ ഞാൻ എന്തെങ്കിലും പണിയെടുത്താൽ എന്തെങ്കിലുമൊക്കെ നേട്ടമുണ്ടായി പോകുമെന്ന മനുഷ്യന്റെ ഒരു നല്ല ദിവസം അവൻ സ്വസ്ഥമായി ആഹാരം കഴിക്കുകയും നിർഭയമായി കിടന്നുറങ്ങുകയും ചെയ്യുന്ന ഒരു നല്ല ലോകം സ്വപ്നം കണ്ട് പണിയെടുത്ത ഒരു മനുഷ്യന്റെ പേരാണ് ജോസേട്ടൻ എന്നുള്ളതാണ്.
ആ ജനത ഏത് ജനതയ്ക്ക് വേണ്ടിയാണ് ഇങ്ങനെ ത്യാഗം സഹിച്ചത് എന്നുള്ളതാണ്. വളരെ ഗൗരവതരമായ ഒരു കാഴ്ചപ്പാടുണ്ട്. നിരാശയെങ്കിലും ഇല്ലാത്തവരെ പേടിക്കണം എന്നുള്ളതാണ്. ഞാൻ മനസ്സിലാക്കുന്ന ജോസേട്ടൻ്റെ ഒരു മഹത്വം എന്താ വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹത്തിനൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ലായിരിക്കാം, പറയാൻ കഴിഞ്ഞിട്ടില്ലായിരിക്കാം, പൊരുതാൻ കഴിഞ്ഞിട്ടില്ലായിരിക്കാം. ഒരുപക്ഷെ തോറ്റുപോയ മനുഷ്യനെന്ന് നമുക്ക് പറയാം. ചായ വാങ്ങിക്കൊടുത്തിട്ടും ചുങ്കം പറഞ്ഞും ചിതം കൊടുത്തും എന്നൊക്കെ ആളെ കൂട്ടാമായിരുന്നു. ചോറൊക്കെ വാങ്ങിക്കൊടുത്ത് ചായയൊക്കെ വാങ്ങിക്കൊടുത്തു. പക്ഷെ മൂപ്പരതിനൊന്നും നിന്നില്ല എന്നുള്ള, ഒറ്റക്ക് തൻ്റെ കൺവെട്ടത്ത് കാണുന്ന അരുതായ്മകളോട് സാധ്യമാവുന്ന രീതിയിൽ സ്വയം വെറുക്കാനെങ്കിലും അല്ലെങ്കിൽ സ്വയം നിരാശപ്പെടാനെങ്കിലും ശ്രമിക്കുകയും ആ ശ്രമത്തെ ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുക്കാൻ, തൻ്റെ കൺവെട്ടത്തെത്തുന്നവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കാനും പറഞ്ഞു കൊടുക്കാനും വേണ്ടി പണിയെടുത്ത് ആലോചിച്ചു പോയ ഒരു മനുഷ്യൻ്റെ പേരാണ് ജോസേട്ടൻ എന്നുള്ളതാണ്. ആ കൂട്ടത്തിൽ ആണ് സംസാരിക്കുമ്പോൾ നമുക്ക് ആദിവാസികളെ കുറിച്ച് പറയേണ്ടി വരുന്നുള്ളതാണ്. ഇന്ന് ആദിവാസികൾക്ക് പിന്നെ ഒരു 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 പേരുണ്ട് എന്നുള്ളതാണ്. നമ്മുടെയൊക്കെ പെണ്ണുങ്ങൾ മൾട്ടി സൂപ്പർ സ്പെഷ്യാലിറ്റി ആസ്പത്രിയിലാണ് പെറുക. ആദിവാസി പെണ്ണ് പെറുന്നത് ജീപ്പിലാണ്, അല്ലെങ്കിൽ ഓട്ടോറിക്ഷയിൽ, അല്ലെങ്കിൽ ബസ്സിൽ, അല്ലെങ്കിൽ കെട്ടിയെടുത്തിട്ട് മഞ്ചലിൽ കെട്ടിക്കൊണ്ടുപോകുമ്പോൾ അങ്ങനെ റോട്ടുമ്മ പ്രസവിക്കുന്ന പെണ്ണുങ്ങളുടെ പേരാണ് ആദിവാസികൾ എന്നുള്ളതാണ്. അതെങ്ങനെയാണ് അങ്ങനെ ആയിപ്പോയത്? 10-75 കൊല്ലായി സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഈ ആദിവാസികളുടെ പേരിൽ ഇന്ത്യ മഹാരാജ്യം ചെലവഴിച്ച പണമൊക്കെ ഒരു ആദിവാസിക്ക് 1 കോടി ഉറുപ്പിക വെച്ച് കൊടുത്ത പിന്നെയും ബാക്കി ഉണ്ടാവും എന്നുള്ളതാണ്. എന്നിട്ടും ആദിവാസി പെണ്ണ് പറയണത് റോട്ടുമ്മല എന്നുള്ള. മലയാളത്തിൽ ഞാനൊക്കെ മൂന്നോ നാലിലേറ്റം പഠിക്കുമ്പോൾ ഒരു പദ്യം ടീച്ചർ തല്ലി പഠിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അത് കേൾക്കുമ്പോഴൊരു സുഖമാണ്. അങ്ങനെ കേട്ട് പഠിച്ചതാണ്, അതൊന്നും വായിച്ച് പഠിക്കുന്ന പതിവില്ലല്ലോ. ആ കവിത ഇങ്ങനെയാണ്. ആരണ്യം തന്നിൽ പിടി പെട്ടിതു വന്യദേവൻ കരഞ്ഞു തുടങ്ങിനാൽ ജരിതാതാനും അപ്പോൾ നിർഗുണനായ പിതാവിപറ്റെ ഉപേക്ഷിച്ചാൽ ദുഃഖിക്കുമാറായി ഞാൻ പൈതങ്ങൾ ഇവരോട്. പറക്കാൻ ചിറകില്ല നടപ്പാനില്ല കാലവും ഇറച്ചി കണ്ടാലെലി പിടിച്ചു തിന്നു. കവിത അങ്ങനെ പോകും കേട്ടോ, തൽക്കാലം സമയമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവിടെ നിർത്തുകയാണ്. സംഗതി ഇത്രയാണ്. ഒരു കാട് കത്തുകയാണ്. ആ കാട്ടിലൊരു മരമുണ്ട്. ആ മരത്തിൽ ഒരു കിളിക്കൂടുണ്ട്. ആ കിളിക്കൂടിൽ ഈ ജരിത എന്ന ഒരു പക്ഷി പ്രസവിച്ച അല്ലെങ്കിൽ വിരിയിച്ചെടുത്ത കുറേ കുട്ടികളുണ്ട്. കാട് കത്തുക, കാട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ഈ മരത്തെയും ഈ കാട് തിന്നും. ജരിതക്ക് മൂന്ന് ആവലാതിയാണുള്ളത്. ഒന്ന്, നിർഘൃണനായ പിതാവ് ഉപേക്ഷിച്ചു പോയി എന്നുള്ളത്. ഈ കുട്ടികൾ ഉണ്ടാക്കി വിട്ട മാപ്പിള എന്തേ, ഭർത്താവ് ഉപേക്ഷിച്ചു പോയി. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി മരുന്ന് വാങ്ങാൻ കൊടുത്ത കാശും കൊണ്ട് എവിടെയൊക്കെ കണ്ടുപിടിക്കാൻ പോയി. അതാണ് ഒരു പ്രശ്നം. ആദിവാസി അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നം അതാണെന്നുള്ളതാണ്. രണ്ടാമതൊരു പ്രശ്നം ഉണ്ട് ഇതല്ല, കാട് തീ, കാട്ടുതീ ഇങ്ങനെ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ എന്ന മഹാവ്യവസ്ഥിതി നമുക്ക് കാട്ടുതീയിനോട് ഉപമിക്കും. അപ്പോൾ UAPA വരും തോന്നുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ റെക്കോർഡ് ചെയ്യുന്നില്ല, സമാധാനമുണ്ട്. ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ UAPA വരുന്നുള്ളതാണ്. ധൈര്യമായിട്ട് പറയാം.
അപ്പം ഈ വ്യവസ്ഥിതി ഇങ്ങനെ കാട്ടുതീ പോലെ ഇങ്ങനെ പടർന്നു വരും. ഇവിടെ നിൽക്കാൻ പറ്റില്ല, എന്നാൽ എവിടേക്കെങ്കിലും ഇറങ്ങി പോകാന്ന് പറഞ്ഞു. അങ്ങനെയാണ് കുറേ ആൾക്കാർ വന്നിട്ട് ഈ കൊടുങ്ങല്ലൂർ ഇരിഞ്ഞാലക്കുടൻ്റെ പരിസരത്ത് വന്ന് താമസിച്ചു. അപ്പോൾ ഐറ്റിങ്ങൾക്ക് ഈ എലിയും പാമ്പും പെരിച്ചാഴിയും ഓന്തും ആമനെയൊക്കെ പിടിച്ച് തിന്നുന്ന സ്വഭാവക്കാരാണ്. അങ്ങനെ പരിസ്ഥിതിവാദികൾ പിന്നെ ജീവസ്നേഹികളൊക്കെ കൂടെ ഇങ്ങനെ റോട്ടുമ്മ കൂടെ നടക്കുമ്പോൾ റോട്ടുമ്മ കുറച്ച് ആമത്തോട് കിടക്കുന്നു. ഈ ആമ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 10-124 തരം ആമ ഉണ്ടത്ര. എൻ്റെ പൊന്നാര രാമ ആറുമുഖാട് നിർത്താമെന്ന് പറഞ്ഞു നിർത്തോട്ടെ. അന്നേരം ഈ ആമത്തോട് കാണും. അപ്പൊ ഇതിൽ ഈ പ്രത്യേകം സംരക്ഷിക്കപ്പെടേണ്ട ആദിവാസികളെ പോലത്തെ കുറെ ആമുണ്ടല്ലോ, പ്രത്യേകം സംരക്ഷിക്കപ്പെടേണ്ടതാണ് ഇത് എന്നുള്ളത്. അത് പട്ടികെട്ടിട്ടൊക്കെ ഭരണഘടനയൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. അങ്ങനെ ഈ ആമത്തോട് കണ്ടപ്പോൾ അങ്ങനെ മൊത്തം എടുത്ത് ഇങ്ങനെ നോക്കി, പ്രദീപ് ആമനെ തിന്നില്ല, ശിവക്കുട്ടി തിന്നില്ല, ഹംസ തിന്നില്ല, ആറും പിന്നെ തിന്നുന്നാരാ? അവിടുന്ന് ജീവിക്കാൻ വയ്യാണ്. കാട് കത്തിപ്പോയപ്പോൾ ജീവിതത്തിൽ നിവൃത്തികേട് കൊണ്ട് നാട്ടിലേക്ക് ഇറങ്ങി വന്ന കുറേ മനുഷ്യരുണ്ട് അവിടെ ഇരിക്കുന്നു. തുണിയും കോണമൊന്നുമില്ല, ഒക്കെ മുഷിഞ്ഞതായി, മുടിയൊക്കെ ഇങ്ങനെ വളർന്ന് ചുണ്ട് മലച്ചു പോയ, മുടി ചുരുണ്ടു പോയ, ജീവിതത്തിന് നിരാശ പൊതിഞ്ഞ് നിൽക്കുന്ന കുറേ മനുഷ്യർ ഇങ്ങനെ നോക്കി, ആ ഇവരെ ഇരിക്കാൻ തിന്നിട്ടുണ്ടാകുക ആമ, ശരിയാണ് അവരെന്നെയാണ് തിന്നതും എന്ന് നമുക്കൊക്കെ പറയാം. അങ്ങനെ പരിസ്ഥിതിവാദികളും മൃഗസംരക്ഷണ വകുപ്പും ആൾക്കാരും ഒക്കെ കൂടെ ഇറങ്ങി TV വന്നു, ചർച്ചയായി, ബഹളായി, പോലീസ് വന്നു. നോക്കിയപ്പോൾ അവരൊക്കെ ഉണ്ട് ഇവിടെ, ശരി, ചത്ത് കിടക്കണത് ആമയാണ്, തിന്നാൻ സാധ്യത ഒക്കെ കൂടെ കയറി. പിന്നെന്താ UAPA വരുന്നു, NIA വരുന്നു, അന്വേഷണമായി, കേസായി, പുക്കാറായി, എല്ലാത്തിനും പിടിച്ച് ജയിലിലിട്ട്. എന്താ ചെയ്ത കുറ്റം? ആമനെ പിടിച്ച് തിന്നു എന്ന ആരോപണം. തിന്നു അത് ആരും കണ്ടിട്ടൊന്നുമില്ല, അതവിടെ കേട്ടെ. അങ്ങനെയുള്ളവരുടെ കണക്ക് 5,24,000 ഇന്ത്യയിൽ. ഇന്ത്യയിലെ ജയിലുകളിൽ ആകപ്പാടെ താമസിപ്പിക്കാൻ കഴിയുന്നത് 2.5 ലക്ഷം ജനങ്ങളാണ്. ഇന്ത്യയിൽ ജയിലുകളിൽ കിടക്കുന്നത് 5,24,000. ഞാൻ വെറുതെ പറയില്ല, പത്രത്തിൽ വന്ന വാർത്തയാണ്, വേണമെന്നുണ്ടെങ്കിൽ ആർക്കെങ്കിലും എടുത്ത് കാണിച്ചു തരാം. അതിൽ 95% ഈ ആദിവാസികളും മുസ്ലിങ്ങളും പിന്നെ ഈ പറയുന്ന ദലിതരുമാണ്. ഇവരെന്താ ചെയ്ത കുറ്റം എന്നുള്ളതൊന്നും ആർക്കും അറിയില്ല എന്നുള്ളതാണ്. എന്തൊക്കെ തന്നെയാണെങ്കിലും ജരിതപക്ഷിയുടെ ഒരവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്. ഇനി ജരിത അഭിമുഖീകരിക്കുന്ന വേറൊരു പ്രശ്നമുണ്ട്. എവിടേക്കെങ്കിലും അങ്ങോട്ടെങ്കിലും അങ്ങോട്ട് മാറാൻ നോക്കുമ്പോൾ ഈ മരത്തിനുണ്ട് ഒരു വലിയൊരു പാമ്പ്, അതിൻ്റെ കണ്ണിപ്പെട്ട് കഴിഞ്ഞ് പിന്നെ തള്ളയും കാണൂല, കുട്ടികളും കാണൂല. അങ്ങനെ ഒരു വിഭാഗമുണ്ട്, ആദിവാസികളെ സംരക്ഷിക്കുന്ന ഒരു വിഭാഗം. വേണമെങ്കിൽ നമുക്ക് പറയാം രാഷ്ട്രീയക്കാരാണെന്നുള്ളത്. എല്ലാ രാഷ്ട്രീയക്കാരും കൂടെ സംരക്ഷിച്ച് സംരക്ഷിച്ചിട്ട് ഈ മഹാപാപങ്ങൾ ഇക്കോലത്തിലായത്. കാട്ടിലും ജീവിക്കാൻ വയ്യ, നാട്ടിലും ജീവിക്കാം. ഇത് ആദിവാസികളെ കുറിച്ചിട്ട് എഴുതിയതാണ്. ഇത് സന്ദർഭവശാൽ എൻ്റെ കയ്യിൽ കിട്ടിയതാ. ഇതിൽ കലക്ടറെ കുറിച്ച് ഇവർ പറയുക എന്താണെന്നറിയോ? പെരിയ ദുരാന്നാ. അതിൻ്റെ താഴെയുള്ള ചിന്നദുരണ്ട് RDO. പേരൊന്നും പറയാൻ അറിയില്ല. പെരിയ ദുരയും ചിന്നദുരയും. എന്തെങ്കിലും സങ്കടം ഉണ്ടെങ്കിൽ പറയാനുള്ള ആള് ചെറിയ ചിന്നദുരയും പെരിയ ദുരയും ഒക്കെയാണ്. പിന്നെ ഇതിൻ്റെ ഇടയിൽ വലിയൊരു മൂത്ത ദുരയുണ്ട്, വില്ലേജ് ഓഫീസർ.
അപ്പോൾ ഈ ഇങ്ങനെ ദൊരമാരൊക്കെ ഇങ്ങനെ നിൽക്കും, അത് വേറൊരു വിഷയം. ഇത് ഈ താഴോട്ട് ഇറങ്ങിപ്പോകുക, അങ്ങനെയാണ് ജരിതയുടെ മുമ്പിൽ അടുത്ത ഓപ്ഷൻ ഇതാണ്. പാമ്പുണ്ട് അപ്പുറത്ത്, കണ്ടാൽ അത് പിടിച്ചു തിന്നും, കാടാണ് വന്നുകൊണ്ടിരിക്കുന്നത്, ഇവിടെ നിൽക്കാൻ പറ്റില്ല, ഇറങ്ങിപ്പോയാൽ താഴെ തന്നിട്ട് ഒരു എലിയുണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ കണ്ണിപ്പെട്ട് കഴിഞ്ഞാൽ എലി പിടിച്ചു തിന്നും. ഒന്നുകിൽ ആദിവാസിയെ അവിടെ കുടിയേറി അവരുടെ ഭൂമി കൈവശപ്പെടുത്തി അവർക്ക് മേൽ ആധിപത്യം ചെലുത്തി അവരുടെ പിന്നെ ശരീരാധ്വാനങ്ങൾ വിലക്കെടുത്ത്, പൈസ കൊടുത്തിട്ടൊന്നുമില്ല കേട്ടോ, കള്ളും വെള്ളവും കൊടുത്തിട്ട് പണക്കെടുത്ത് ഇങ്ങനെ അടിമകളാക്കി കുറേ കുറേ ജന്മികൾ, അതിന് ഒത്താശ ചെയ്യുന്ന കുറേ രാഷ്ട്രീയക്കാർ, അതിന് കുഴലൂതുന്ന കുറേ ഉദ്യോഗസ്ഥന്മാർ, ഇവരെയൊക്കെ തീറ്റിപ്പോറ്റാൻ വേണ്ടി, അവരെയൊക്കെ തീറ്റിപ്പോരാ, അല്ല ആദിവാസിയല്ല, ആദിവാസിയുടെ പേര് മാത്രം, ഇവരെയൊക്കെ തീറ്റിപ്പോറ്റാൻ വേണ്ടിയുള്ള സർക്കാർ ഫണ്ട് കൊടുക്കുന്ന കുറേ ഭരണകൂട സംവിധാനങ്ങളും. ഇതാണ് ആദിവാസി. അത്തരം മനുഷ്യർക്കെതിരെ സാധ്യമാവുന്നതൊക്കെ ചെയ്യാൻ ശ്രമിച്ചു എന്നതാണ് ജോസേട്ടനെ സംബന്ധിച്ചിടത്തോളം എടുത്തു പറയാവുന്ന ഒരു കാര്യം എന്നുള്ളതാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എത്രയും ഓർമ്മിച്ചാൽ മതി. ഇനി കേൾക്കാനാണല്ലോ ഞാൻ വന്നത്, അപ്പം കേൾക്കുകയാണ് ഞാൻ. എല്ലാവരും നന്നായിട്ട് പറയുക. ഏറ്റവും ചുരുങ്ങിയത് ഞാൻ നേരത്തെ പറഞ്ഞു, നിരാശയെങ്കിലുമുള്ളൊരു സമൂഹമായി നമുക്ക് മാറാൻ കഴിയും. പുതിയ കാലഘട്ടത്തിൽ എങ്ങനെയാണ് പ്രതിരോധങ്ങൾ തീർക്കേണ്ടത്, എങ്ങനെയാണ് പ്രതിഷേധിക്കേണ്ടതെന്നൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഏറ്റവും ചുരുങ്ങിയത് നമ്മളെ ഇതൊക്കെ കാണുമ്പോൾ ഒരു കണക്കനുസരിച്ചിട്ട് ഒരു മണിക്കൂർ കഴിയുമ്പോൾ every hour 2 Dalits are assaulted എന്നാണ് ഈ നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ പറഞ്ഞ കണക്കാണ്. ഒരു മണിക്കൂർ കഴിയുമ്പോൾ 2 ദലിതുകൾ ആക്രമിക്കപ്പെടുന്നു എന്നുള്ളതാണ്. എവരിഡേ ഓരോ ദിവസവും 3 Dalit women are raped. ഓരോ ദിവസം കടന്നു പോകുമ്പോൾ 3 ദലിത് സ്ത്രീകൾ മാനഭംഗപ്പെടുത്തപ്പെടുന്നു. വീണ്ടും പറയുന്നു, every day 3 Dalit houses are burnt. ഓരോ ദിവസവും ദലിത് കുടിലുകൾക്ക്, അത് എൻ്റെ നിങ്ങൾ ഇവിടെ തീ കത്തിക്കാൻ പറ്റില്ല, കോൺക്രീറ്റ് വീടല്ലേ, ആറ്റിങ്ങളത് ഇപ്പോഴും എന്താണ് ചാളപ്പരിയാണ്, അതങ്ങോട്ട് കത്തിച്ചു വിടുന്നുള്ളതാണ്. എവറി ഹവർ ഓരോ മണിക്കൂറിലും ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ജാതിയാൽ ആക്രമിക്കപ്പെടുന്നു, സമൂഹത്താൽ ആക്രമിക്കപ്പെടുന്നു, പ്രമാണിമാരാൽ ആക്രമിക്കപ്പെടുന്നു, രാഷ്ട്രീയക്കാർ ആക്രമിക്കപ്പെടുന്നു, ഉദ്യോഗസ്ഥരാൽ ആക്രമിക്കപ്പെടുന്നു, ഭൂപ്രഭുക്കളാൽ ആക്രമിക്കപ്പെടുന്നു. അങ്ങനെ സർവരാലും ആക്രമിക്കപ്പെടുന്ന ജനതയെക്കുറിച്ച് നമ്മളെ ഓർക്കാൻ പ്രേരിപ്പിച്ചത് ഈ മറ്റേ ജോസേട്ടനെ കുറിച്ചിട്ടുള്ള ഓർമ്മയാണ് എങ്കിൽ ആ ഓർമ്മ മഹത്തരമായതാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ആ ഓർമ്മയ്ക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ആ ഓർമ്മകളിൽ നിന്ന് നമ്മോടൊപ്പം നിലനിൽക്കട്ടെ എന്നും നിരാശയെങ്കിലും ഉണ്ടാക്കാൻ ആ ഓർമ്മ പ്രയോജനപ്പെടുമെങ്കിൽ അതൊരു നല്ല കാര്യമാണ് എന്ന് അഭിപ്രായപ്പെട്ടുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
അടുത്തതായി വേദിയിലേക്ക് രാധാകൃഷ്ണൻ വിത്തനശ്ശേരി അവർകളെ ക്ഷണിച്ചുകൊള്ളുന്നു.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന പ്രമുഖ വ്യക്തികളെ, സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നിവിടെ ഷോളയൂർ ജോസേട്ടൻ എന്ന് പറയുന്ന ആദിവാസി പോരാളി അല്ലെങ്കിൽ വിപ്ലവകാരി, അദ്ദേഹത്തിനെ അനുസ്മരിക്കുന്ന ഈ ചടങ്ങ്. വാസ്തവത്തിൽ ഈ ജോസേട്ടൻ എന്ന് പറയുന്ന ആളെ എനിക്കറിയില്ല, കേട്ടിട്ട് പോലും ഇല്ല കേട്ടോ, ഉള്ള കാര്യം സത്യം പറയുകയാണ്. ഇങ്ങനെ ശിവൻകുട്ടിയേട്ടൻ പറഞ്ഞപ്പോൾ ഏതായാലും അത് അങ്ങനെ വരാതിരിക്കുന്നത് ശരിയല്ല എന്ന് തോന്നി. പ്രത്യേകിച്ച് ഇന്നലെ ഞങ്ങളിവിടെ ഈ നേരത്തെ അവിടെ ഒരു പരിപാടി, അംബേദ്കറെ അപമാനിച്ചതിനുള്ള ഒരു പ്രതിഷേധ കൂട്ടായ്മയും സായാഹ്ന ധർണയൊക്കെ നടന്ന് അതിലൊക്കെ ഞങ്ങൾ വളരെ സജീവമായിട്ട് പങ്കെടുത്തവരാണ്. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹം പറഞ്ഞപ്പോൾ എനിക്കതൊന്ന് ഒഴിഞ്ഞു മാറാൻ കഴിഞ്ഞില്ല. ഏതായാലും അത് ഒരു ആദിവാസി പോരാളിയായി അദ്ദേഹത്തിൻ്റെ ജീവിതം കഴിച്ചു കൂട്ടിയ അദ്ദേഹം മൺമറഞ്ഞു പോയി 3 വർഷമായി. അദ്ദേഹത്തിൻ്റെ ആ ഓർമ്മയ്ക്ക് മുമ്പിൽ 1000 ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഈ ആദിവാസികളെക്കുറിച്ച് അല്ലെങ്കിൽ ആദിവാസി ജീവിതത്തെക്കുറിച്ച്, അവരുടെ കാടക ഭീതി എന്ന് പറയുന്ന വിഷയം, ആ വിഷയം ഞാൻ സംസാരിച്ചാൽ അത് മതിയാവുമെന്ന് എനിക്കറിയില്ല. എന്നിരുന്നാലും ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. മായാണ്ടി സാറ് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അതുപോലെ ഹംസ സാറ്, ഹംസൊക്കെ വളരെ രസകരമായിട്ട് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്തായാലും ഇത് വളരെ നന്നായി. എന്നാൽ ആദിവാസികളുടെ കാര്യം വളരെ കഷ്ടമാണ്. അത് നമുക്ക് ദൈനംദിന ജീവിതത്തിൽ അവരനുഭവിക്കുന്ന ആ കഷ്ടപ്പാടുകളൊക്കെ, ആ പ്രശ്നങ്ങളൊക്കെ നമുക്ക് നേരിടുമ്പോൾ, പഠിക്കുമ്പോൾ അതൊക്കെ നമുക്ക് മനസ്സിലാവും. അവരിന്ന് അനുഭവിക്കുന്ന ആ പ്രശ്നങ്ങളിൽ ഏറ്റവും വലിയ പ്രശ്നം അവരുടെ ഭൂമി പ്രശ്നം തന്നെയാണ്. ഒരു കാലത്ത് ഈ കാട്ടിലെ രാജാക്കന്മാരായിരുന്ന ആളുകൾ അവർക്കിന്ന് ആ കാട്ടിലെ ജീവിതമെന്ന് പറയുന്നത് വളരെ കഷ്ടപ്പാടായിരിക്കുന്നൊരവസ്ഥയാണ്. അവർക്ക് ഭൂമിയില്ല, അവർക്ക് തൊഴിലില്ല, അവരുടെ സംസ്കാരം മുഴുവൻ നഷ്ടപ്പെട്ടു, അവരുടെ ഭാഷ അന്യാധീനപ്പെട്ടു പോയി. അങ്ങനെ ഒരു വിഭാഗമായിട്ട് അവർ മാറുകയാണ്. ആദിവാസി ഭൂമി പ്രശ്നത്തിൽ ഒരുപാട് നിയമങ്ങളുണ്ടായി. ഇവിടെ മണിസഖാവ് പറഞ്ഞു, 1970 ആണ് ഈ ആദിവാസികളുടെ നഷ്ടപ്പെട്ട ഭൂമി സംബന്ധിച്ചൊരു നിയമം ഉണ്ടാകുന്നത്.
ആ നിയമം അന്ന് കേരള നിയമസഭയിൽ 140 MLA-മാരും രണ്ട് കൈയും പൊക്കി പാസ്സാക്കിയ ഒരു നിയമമാണ്. അതിൻ്റെ അർത്ഥം ആ നിയമം നിർബന്ധമായിട്ടും ഈ കേരള നാട്ടിൽ നടപ്പിലാക്കേണ്ടത് തന്നെയാണ് എന്നാണ് അതിനർത്ഥം. ആ നിയമം എന്ന് പറയുന്നത് നടപ്പിലാക്കാൻ കഴിയാതെ പോയ ഒരു റെക്കോർഡിട്ട ആ നിയമമാണത്. ഏറ്റവും കൂടുതൽ കാലം നടപ്പിലാക്കാൻ കഴിയാതെ പോയ ഒരു നിയമം. അങ്ങനെ അത് കാലാകാലങ്ങൾ അതിന് ഭേദഗതികൾ വരുത്തി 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 അങ്ങനെ ഒരു ഘട്ടത്തിലെത്തിയപ്പോൾ ഇനി നിയമം നടപ്പിലാക്കാൻ കഴിയില്ല എന്ന് മനസ്സിലായി. പകരം നിയമം കൊണ്ടുവരാൻ ഇവിടെ നമ്മുടെ രാഷ്ട്രീയ ബുദ്ധിജീവികൾ ശ്രമിച്ചു. അങ്ങനെ ഒരു നിയമത്തിന് രൂപം കൊടുത്തു. ആ നിയമം പകരം ഭൂമി കൊടുക്കുക എന്നുള്ളത്, നഷ്ടപ്പെട്ട ഭൂമിക്ക് അവർക്ക് പകരം കൊടുക്കുക, കയ്യേറിപ്പോയവരും അവരൊക്കെ തന്നെ അത് എടുത്തോട്ടെ, പകരം ഭൂമി എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ കണ്ടെത്തി അത് ആദിവാസികൾക്ക് കൊടുക്കണം എന്നുള്ളതായിരുന്നു ആ നിയമം. ആ നിയമം ഒന്നും വന്നാൽ പകരം ഭൂമി കൊടുക്കുന്ന പരിപാടി ഒന്നും വേണ്ട, ഇത്രയും കാലം ഈ നിയമം വെച്ചിരുന്നുകൊണ്ട് നിങ്ങൾക്ക് എന്തുകൊണ്ട് നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഭാഗം ആ നിയമസഭയിലും അതുപോലെ തന്നെ പൊതുവേദിയിലൊക്കെ തന്നെ അതിനെ എതിർക്കാനായിട്ട് തുടങ്ങി. അതിനെതിർത്ത അന്നത്തെ ഏക നിയമസഭാ സാമാജിക അന്ന് ഈ KR ഗൗരിയമ്മയായിരുന്നു. അവർ മാത്രമേ നേതൃത്വമുള്ളൂ, ബാക്കി എല്ലാവരും അതിന് അനുകൂലമായിട്ട് പറഞ്ഞു. അങ്ങനെ നിയമം നടപ്പിലാക്കുക ചെയ്തത്. ആ നിയമവും ഇപ്പം നിലവിലുണ്ടോ എന്ന് എനിക്ക് അറിയില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഈ നിയമം നടപ്പിലാക്കാൻ കഴിയാത്ത റെക്കോർഡിട്ട ഒരു നിയമമാണിത്, ഈ ആദിവാസികളുടെ ഭൂമി നിയമം എന്ന് പറയുന്നത്. ഇവിടെ എന്തിനു ഏതിനും നിലവിളിക്കുന്ന സാംസ്കാരിക നായന്മാരുണ്ട്, ബുദ്ധിജീവികളുണ്ട്, എഴുത്തുകാരുണ്ട്. ഇവിടെ മണി സാർ പറഞ്ഞതുമാതിരി അന്നത്തെ വലിയ കവിയായിരുന്നു ആദിവാസികളുടെ പേരിൽ കണ്ണീരൊഴുക്കി കരഞ്ഞ് ആ കവിത എഴുതി നടന്ന ഒരു കടമ്മനിട്ട രാമകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു കവി. അദ്ദേഹം ഓച്ചിറ MLA ആയി അങ്ങനെ ഇരുന്നു. അപ്പം അദ്ദേഹവും ആ നിയമത്തിൽ ഒപ്പിട്ടു. വളരെ ദുഃഖകരമായ അവസ്ഥയാണിത്. ആരാണ് ഇവർക്ക് വേണ്ടി ചോദിക്കാനുള്ളത്? അദ്ദേഹം എഴുതിയ കവിത, നിങ്ങളെൻ്റെ കറുത്ത മക്കളെ ചുട്ടു നിന്നു, നിങ്ങളവരുടെ കുഴിമാടം കുളം തോണ്ടുന്നു, നിങ്ങളോർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്. എന്താ കവിതയുടെ അർത്ഥം? ഇങ്ങനെ കരഞ്ഞു നടന്ന ആ കവിയും അവസാനം ആ പകരം വന്ന നിയമത്തിന് ഒപ്പിട്ട് കൊടുത്തു. ഇതാണ് ഇവിടുത്തെ ബുദ്ധിജീവികളും കവികളും ചെയ്യേണ്ടത്? അല്ല, ഒരിക്കലുമല്ല. നമ്മൾ പ്രതീക്ഷിക്കുന്നു അവരിൽ നിന്ന് അതല്ല. അപ്പോൾ ഇത്തരത്തിൽ ആദിവാസികളുടെ ഭൂമി തട്ടിപ്പറിക്കുന്നതിനും അതിന് ഒത്താശ നിൽക്കുന്നതിനും എല്ലാവരും ഇവിടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളെ പോലെ തന്നെ ബുദ്ധിജീവികളും ഈ പൊതുജനങ്ങളും എഴുത്തുകാരും കവികളും സാഹിത്യകാരന്മാരും ഒക്കെ ഒരേ നിലയിലാണ് നിൽക്കുന്നത്.
ആദിവാസികൾക്ക് ഭൂമി കൊടുത്തു ഭൂമി കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞ് നടക്കുന്നവരുണ്ട്. 2700 ഏക്കർ ഭൂമി, ഏക്കർ വരെ 2700ഓളം ഏക്കർ വരുന്ന ഭൂമി അട്ടപ്പാടിയിൽ ആദിവാസികൾക്ക് വിതരണം ചെയ്തു, പട്ടയം കൊടുത്തു. ആ ഭൂമി എന്ത് ചെയ്യുന്നറിയോ? അല്ല, പട്ടയം മുഴുവൻ തിരിച്ചു വാങ്ങി കലക്ടറേറ്റിലെ അൽമാറയിൽ ഭദ്രമാക്കി പൂട്ടി വെച്ചിട്ടുണ്ട്. ആ പട്ടയമൊന്നും അവർക്ക് കൊടുത്തില്ല, പേരിൽ അവരൊക്കെ ഉണ്ട്. എന്തായാലും കാരണം പറഞ്ഞറിയാവോ? ആദിവാസികളെ ഈ ഭൂമിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവരതിനെ വിറ്റിട്ട് കള്ളു കുടിക്കും. അതുകൊണ്ട് ഉൽപാദനപരമായ എന്തെങ്കിലും ഒരു കാര്യത്തിന് ആ ഭൂമി ഉപയോഗിക്കണം. അങ്ങനെ ഫാമിംഗ് സൊസൈറ്റി അവിടെ ഉണ്ടാക്കി. ഫാമിംഗ് സൊസൈറ്റി ഈ 2700 ഏക്കർ ഭൂമിയിൽ സർക്കാരിൻ്റെ നേതൃത്വത്തിൽ ഫാമിംഗ് സൊസൈറ്റി ഉണ്ടാക്കി. അവിടെ ആദിവാസികൾ ഇപ്പോൾ പണിക്ക് പോകണം, കൂലിക്ക് പണിക്ക് പോകണം ആദിവാസികൾ. സ്വന്തം ഭൂമിയിൽ കൂലിപ്പണിക്ക് പോകേണ്ട ഒരവസ്ഥ ആദിവാസികൾ. ബാക്കി കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പറയുന്നില്ല, അതൊക്കെ ആളുകളൊക്കെ പറഞ്ഞിരുന്നു. ഇത്തരത്തിൽ ഈ അന്യായമായ പദ്ധതികൾ അവർക്കിടയിൽ നടപ്പിലാക്കി. അതുപോലെ തന്നെ ആത്മാർത്ഥതയില്ലാത്ത ആളുകളെ അവരെ നന്നാക്കാൻ വേണ്ടി നിയോഗിച്ചു. ഇതാണ് ആദിവാസികൾക്ക് പറ്റിയ ഏറ്റവും വലിയ കുഴപ്പം. ആദിവാസി ഈ വികസനത്തിന് ഏറ്റവും പറ്റിയൊരു കുഴപ്പം അവിടെയാണ്. അപ്പോൾ ആദിവാസികളെ നന്നാക്കണമെങ്കിൽ ഞാൻ ചുരുക്കി പറയാം, നന്നാക്കണമെങ്കിൽ നന്നാക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ കുടിയേറ്റക്കാരെ മുഴുവൻ താഴെ ഇറക്കണം. കഴിയുമോ? ഈ കുടിയേറ്റക്കാരായ ആദിവാസികളുടെ ഭൂമി മുഴുവൻ കൈക്കലാക്കിയ കുടിയേറ്റക്കാരെ താഴെ ഇറക്കാൻ തയ്യാറുണ്ടോ ഇവിടുത്തെ ഭരണകൂടം അല്ലെങ്കിൽ ഇവിടെ പൊതുജനം? ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ രാഷ്ട്രീയക്കാരും ബുദ്ധിജീവികളും കവികളൊക്കെ തയ്യാറുണ്ടോ? ഇല്ല. അത് ശക്തമായ ഒരു ബോധവൽക്കരണം അവർക്കിടയ്ക്ക് വേണം. ആ കാര്യത്തിൽ യാതൊരു തർക്കമൊന്നുമില്ല. അപ്പം ഇതാണ് അവസ്ഥ. ഇന്ന് ഒരു തുണ്ട് ഭൂമി അവർക്ക് ചത്തു കഴിഞ്ഞാൽ, മരിച്ചു കഴിഞ്ഞാൽ കുഴിച്ചിടാൻ 6 അടി മണ്ണില്ലാത്തൊരവസ്ഥയാണ് ഇന്ന് ആദിവാസികൾക്ക് വന്നുചേർത്തിരിക്കുന്നത്. ഉടനെ ഇനി അധികം വൈകുമൊന്നുമില്ല, അവർ മുഴുവൻ താഴെ ഇറക്കും. ഇപ്പോഴത്തെ സ്ഥിതി അതാണ്. അപ്പം ഞാൻ അധികം ഈ കാര്യങ്ങൾ വർത്തമാനം ദീർഘിപ്പിക്കുന്നില്ല. ഇത്തരത്തിൽ ആദിവാസികളുടെ കാര്യങ്ങൾ കൊണ്ടുപോകണമെങ്കിൽ തീർച്ചയായിട്ടും ഈ ആദിവാസികളെ ആ ബാക്കിവരെ മുഴുവൻ ചത്തുകെട്ട് പോയി കഴിഞ്ഞു. ആ ബാക്കിയുള്ളവരെ മുഴുവൻ ഇനി ഒരെണ്ണത്തിനെ പെറുക്കി ഈ എന്താ പറയുക, കാഴ്ച ബംഗ്ലാവിൽ കൊണ്ടുപോയി ഒരു ഫ്രെയിമിട്ട് ഒരു കൂടൊക്കെ ഉണ്ടാക്കി അവിടെ മുകളിൽ എഴുതി വെക്കുക ആദിവാസി എന്ന്. അതിൽ അടച്ചു വെച്ച് ഈ വരുന്ന തലമുറയ്ക്ക് കാണാനേ ഇതാണ് ആദിവാസി എന്ന് പറയുന്ന ഒരു വിഭാഗം നമ്മുടെ കേരള നാട്ടിലുണ്ടായിരുന്നു. അത് നിങ്ങൾ ഇന്നും കണ്ടോളൂ കുട്ടികളെ, പൊതുജനങ്ങളെന്നൊക്കെ പറയാനുള്ള ഒരവസ്ഥയിലേക്ക് ഇനി ഈ കാര്യം മാറും. അപ്പം ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വേദിയിൽ സംസാരിക്കാനായിട്ട് എനിക്ക് അവസരം തന്ന സുഹൃത്തുക്കൾക്ക് വളരെയധികം നന്ദിയുണ്ട്.